വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone seven five six zero nine zero four double seven four.
കേരളത്തിലെ ഒരു അപൂർവ വികസന കാഴ്ചയാണ് right vision news പ്രേക്ഷകരെ മുന്നിലെത്തിക്കുന്നത്. വാട്ടർ എ ടി എമ്മോട് കൂടിയ കാലിത്തൊഴുത്ത് ബസ് സ്റ്റാൻഡ്. chelakkara നിയോജക മണ്ഡലത്തിലെ thiruvilwamala ഗ്രാമപഞ്ചായത്ത് ക്ഷേത്രം ബസ് സ്റ്റാൻഡ് കെട്ടിടമാണിത്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ നിയമസഭാ സ്പീക്കറായിരുന്ന കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത കെട്ടിട സമുച്ചയം. ഇന്ന് ഇതിൻ്റെ അവസ്ഥയൊന്ന് കാണണം. കാടുമൂടി വൃത്തിഹീനമായി കിടക്കുന്ന ഈ കെട്ടിടത്തോട് ചേർന്ന് തിലകക്കുറിയായി ഗ്രാമപഞ്ചായത്ത് വക ഒരു പുതിയ വികസനം കൂടി കാണാം. എൽ ഇ ഡി ബോർഡും ക്യാമറയുമെല്ലാമായി ഒരു വാട്ടർ A T M. Congress ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പേര് ഈ കാലിത്തൊഴുത്തിന് സമാനമായി മാറിയ ബസ് സ്റ്റാൻഡിലെ വാട്ടർ എ ടി എം കൗണ്ടറിൽ ഇടം പിടിച്ചു എന്നുള്ളതും വേറിട്ട കാഴ്ചയാണ്. ക്ഷേത്രം ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് പേരിന് മാത്രം ഇവിടെ ബസ്സുകൾ കയറി ഇറങ്ങിയെങ്കിലും പിന്നീടിങ്ങോട്ട് ബസ് സ്റ്റാൻഡ് കട്ടപ്പുറത്ത് തന്നെയാണ്. അസൗകര്യങ്ങളെ കൊണ്ട് വീർപ്പുമുട്ടുന്ന thiruvilwamala സെന്ററിലെ തിരക്ക് കുറയ്ക്കുവാനും ഒപ്പം വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെത്തുന്ന നിരവധി ജനങ്ങൾക്ക് ആശ്വാസമാകുവാനും വേണ്ടി യാഥാർത്ഥ്യമാകേണ്ട ക്ഷേത്രം ബസ് സ്റ്റാൻഡിൽ എന്ന് ഡബിൾ ബെൽ മുഴങ്ങും എന്ന് കാതോർത്തിരിക്കുകയാണ് യാത്രക്കാരും ഒപ്പം ഇവിടുത്തെ ജനങ്ങളും.
ഞങ്ങൾക്ക് ഇവിടെ ബസ് സ്റ്റാൻഡ് വേണം. എന്തായാലും ഇവിടെ ബസ്സുകൾ റോഡ് നല്ല പിന്നെ ബസ് വന്ന് പോണ പരിപാടി ആക്കി തരണം. നിറയെ അത് നിറയെ ആൾക്കാർ വരും. അതിപ്പോൾ ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും നാലമ്പല ദർശനത്തിനൊക്കെ ഞങ്ങളിവിടെ ഉണ്ട്. ഇവിടെ രണ്ട് ഭഗവാന്റെ പിന്നെ കുത്തനൂരും കൽക്കുളത്തും രണ്ടാളുണ്ട്. അപ്പോൾ ഇവിടെ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ബസ്സുകളൊന്നും വന്ന് പോകണില്ല ഇവിടെ. ഇങ്ങോട്ട് വരണേ ഇല്ല ബസ്സുകൾ. വന്നാൽ നിറയെ ആൾക്കാരുണ്ടാവും ഇവിടുന്ന് പോകാൻ. അപ്പോൾ അതിനുള്ള വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി ചെയ്താൽ ഞങ്ങളിവിടെ സഹകരിക്കുന്നുണ്ട്. എല്ലാവരും ആര് വന്നാലും ഞങ്ങൾ പറയും ഇവിടെ സ്റ്റാൻഡ് നന്നാക്കണം, ഇവിടെ വരണം, ബസ്സുകളും ഇങ്ങോട്ട് വരണം, ഇവിടുന്ന് തിരിഞ്ഞ് പോകണം എന്നൊക്കെ പറയും. ഗുരുവായൂർക്കൊക്കെ രാവിലെ ഞങ്ങൾക്ക് പോകണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ thiruvilwamala എത്തണം.
എന്നിട്ട് അവിടെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് തന്നെ കയറി പോകണമെങ്കിൽ എളുപ്പമല്ലേ?
ബസ് സ്റ്റാൻഡ് എന്തായാലും നമ്മുടെ അമ്പലത്തിലെ ആവശ്യമാണ്. അമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് thiruvilwamala സ്റ്റാൻഡിലേക്ക് നടന്നു പോകാനൊക്കെ വയസ്സായ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബസ് സ്റ്റാൻഡ് വന്നു കഴിഞ്ഞാൽ അമ്പലത്തിൽ വരുന്നവർക്കൊക്കെ നല്ലൊരു ഉപകാരമാണ്. കുറേ കാലമായിട്ട് ആദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബസ്സൊന്നും വരുന്നില്ല, അതോടുകൂടി നിന്നു. ഇപ്പോൾ വീണ്ടും അത് പുതുക്കി പണിതന്ന് ബസ്സൊക്കെ ഇങ്ങോട്ട് വരാണെങ്കിൽ എല്ലാ സൗകര്യമാണ്. സ്റ്റാൻഡിൽ വരുന്ന ബസ്സുകളൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വന്നാലും മതി, വരുന്നവർക്ക് സുഖമാണ്. വയസ്സായ ആൾക്കാർക്കൊക്കെ കുറേ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു ഉപകാരമില്ലാണ്ട് കിടക്കുക, വെറുതെ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ.
ഈ അഞ്ചു വർഷ കാലയളവിൽ പാതി ബി ജെ പിയും നിലവിൽ കോൺഗ്രസും ഭരിക്കുന്ന thiruvilwamala ഗ്രാമപഞ്ചായത്ത് സി പി ഐ എമ്മിലെ മന്ത്രിയും എം പിയും എം എൽ എയും ഒക്കെയായ കെ രാധാകൃഷ്ണൻ്റെയും you are പ്രദീപിൻ്റെയും സ്വന്തം മണ്ഡലം. ഇവിടെയാണ് സർക്കാർ പദ്ധതി ഇങ്ങനെ കാലിത്തൊഴുത്തിന് സമാനമായി കിടക്കുന്നത്. അല്പമെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ thiruvilwamala ക്ഷേത്രം ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണം. ക്യാമറ പേഴ്സൺ കെ സി സുനിലിനോടൊപ്പം P V Sameer, right vision news, Thiruvilwamala.